കാടാമ്പുഴ ലൈഫ് മിഷൻ ഡയാലിസിസ് സെന്ററിന്റെ ധനശേഖരണാർത്ഥം മാറാക്കര ഗ്രാമപഞ്ചായത്തും KLM ട്രസ്റ്റും സംയുക്തമായി നടത്തിയ ബിരിയാണി ചലഞ്ചിന് കാടാമ്പുഴ മേഖലയിൽ നേതൃത്വം നൽകിയ ആളുകളെ കാടാമ്പുഴ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ KLM ട്രസ്റ്റും ഗ്രാമപഞ്ചായത്തും അനുമോദിച്ചു. ബിരിയാണി പാചകം ചെയ്യാൻ നേതൃത്വം നൽകിയ കേരള കുക്കിംഗ് വർക്കേഴ്സ് രണ്ടത്താണി യൂണിറ്റ്, ബിരിയാണി വിതരണം ചെയ്യാൻ നേതൃത്വം നൽകിയ V V M higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ്, അഷ്റഫ് കൂട്ടായ്മ, വിവിധ ക്ലബ്ബുകൾ, വളാഞ്ചേരി മുനിസിപ്പൽ കൗൺസിലർമാരായ ഫൈസൽ തങ്ങൾ, വീരൻകുട്ടി പറശ്ശേരി എന്നിവരെയും ആദരിച്ചു.
നല്ല ഉഷാറായിട്ട് കാര്യങ്ങൾ ഭംഗിയായിട്ട് നിർവഹിക്കുന്നത്.
ബിരിയാണി പാചകം ചെയ്യാൻ സൗകര്യമൊരുക്കി നൽകിയ ടു സ്റ്റാർ ഓഡിറ്റോറിയം ഉടമയും മാറാക്കര ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ ടു സ്റ്റാർ കുഞ്ഞിപ്പയെയും പരിപാടിയിൽ അനുമോദിച്ചു. പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബഷീർ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയത്തിനും മതത്തിനും മറ്റ് ചിന്തകൾക്കൊക്കെ അതീതമായി നമ്മൾ വേദനിക്കുന്ന മനുഷ്യരെ ചേർത്ത് പിടിക്കുക എന്നുള്ളൊരു വലിയ ദൗത്യ നിർവഹണത്തിന് നമ്മൾ എന്നും മുന്നിട്ട് നിന്നു. ഈ ബിരിയാണി ചലഞ്ചൊക്കെ ഒരുപക്ഷെ നമ്മുടെ ജില്ല വിട്ടാൽ നമ്മൾ കാണൂല. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു രംഗം നമ്മുടെ ഈ ആരോഗ്യരംഗമാണ്. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്താണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്താണെങ്കിലും ഗ്രാമപഞ്ചായത്താണെങ്കിലും ഒക്കെ ഏറ്റവും കൂടുതൽ പണം വിനിയോഗിക്കുന്നത് വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിലേക്കാണ്. പക്ഷെ എന്നിട്ടും വലിയ തോതിൽ രോഗികളുടെ എണ്ണം ദിവസേന കൂടിക്കൊണ്ടിരിക്കുക. അതിലേറ്റവും പരിതാപകരമായ സംഗതി എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ പണ്ടത്തെ മാതിരിയൊന്നുമല്ല. പണ്ടൊക്കെ നമുക്കൊരു ചെറിയ അസുഖം ഉണ്ടെങ്കിൽ നമ്മൾ വൈദ്യരെ പോയി കണ്ടാൽ മാറുന്ന അസുഖങ്ങളുണ്ടായിരുന്നു.
കെ പി സുരേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. Trust chairman A P Moideenkutty master, convener P P Basheer, Hameed Parmal, advocate P Jabir, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സജന ടീച്ചർ, സജിത നന്നേങ്ങാടൻ, ട്രസ്റ്റ് ഭാരവാഹികളായ എം ജയരാജൻ, കെ സി കുഞ്ഞുട്ടി, ജമാലുദ്ദീൻ, പ്രാണ അജിത്, നിസാർ തോട്ടോളി, കുട്ടിപ്പ, ഷാനവാസ്, ഷമീർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.